ഹെഡ്ലൈൻ കണ്ടതായിരിക്കും, എന്താന്ന് മനസ്സിലായി കാണത്തില്ല. അതായത് ഷോയ്ക്കെതിരെ ഒരു പിന്നെ കേസ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ബിഗ് ബോസ് ഷോയില് കോടതി ഇടപെട്ടിരിക്കുകയാണ്. ഇത്രയും കാലം നമുക്ക് ഷോ കാണുന്നതിന് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ ഷോയുടെ ഒരു നിലവാരം നിലവാരം ഒരുപാട് താണു പോയിരിക്കുന്നു. ഞാൻ പറയും, എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, തീർച്ചയായിട്ടും ഈ ഒരു ഷോ യുവാക്കളുടെ സംസ്കാരം അല്ലെങ്കിൽ അവരുടെ ഒരു നിലവാരം താഴ്ത്തിക്കളയുന്നു. അത് എന്റെ പേഴ്സണൽ അഭിപ്രായമാണേ. നമുക്കതൊന്ന് കേൾക്കാം ആ വോയിസ്.
ബിഗ് ബോസിനെതിരായി കേരള ഹൈക്കോടതി കേസ്. ടെലിവിഷൻ റിയാലിറ്റി
ഹൈക്കോടതിയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇന്നലെ പേഴ്സണലി ഒന്ന് രണ്ട് പേരെടുത്ത് വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്നറിയോ, യൂട്യൂബേഴ്സാണ്, അയ്യോ അങ്ങനെ പറയല്ലേ താര, അത് നമ്മൾ അരി വാങ്ങിക്കുന്ന ഒരു സംഭവമല്ലേ, അരി വാങ്ങിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് ഒരു സിജോ എന്നൊരു വ്യക്തി എത്രയോ വർഷത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം ആണ് ആ ഒരു ഷോയിലേക്ക് പോയത്. അത് ബിഗ് ബോസിനെ വിശ്വസിച്ചിട്ടാണ് ആ ഷോയിലേക്ക് പോകുന്നത്. എന്നിട്ട് അവിടെ എന്താണ് സംഭവിച്ചത്? എന്നിട്ട് ആ ഷോയിൽ ഉള്ളിലുള്ളവരോ പുറത്തുള്ളവരോ എന്തെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ സിജോയുടെ കാര്യം ചൊല്ലി? നിങ്ങൾ എവിടെങ്കിലും കേൾക്കുന്നുണ്ടോ ആ പയ്യൻ എന്താ സംഭവിച്ചത്? എന്തോ ഒരു ക്രൂരമായ രീതിയിലാണ് ആ പയ്യനെ അതിനകത്തിട്ട് ഉപദ്രവിച്ചത്. എന്നിട്ട് എന്ത് ആക്ഷനാണ് ബിഗ് ബോസ് എടുത്തത്? എന്നിട്ടും റോക്കി ബായി ആ ഗെയിമിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എയർപോർട്ടിൽ എത്തിയിട്ട് മാലയിട്ടാണ് സ്വീകരിച്ചത്. എന്തിനു വേണ്ടിയിട്ട് മാലയിട്ട് സ്വീകരിച്ചു? ഇങ്ങനെ ഇടിയും കൊടുത്ത് ഒരു പയ്യനെ ആപത്തിലാക്കിയതിനാണോ മാലയിട്ട് സ്വീകരിച്ച് എല്ലാരും കൂടെ അത്ര വിജയി ആയതുപോലെ തോളിലെടുത്ത് എന്ത് പ്രകടനമായിരുന്നു? ഇതൊക്കെ ശരിയാണോ? അപ്പോഴ് അപ്പം ആ വിശ്വസിച്ചു പോയ സിജോയുടെ അവസ്ഥ ഇപ്പൊ എന്താണ്? അപ്പം നമ്മൾ സീരിയൽ കാണാറുണ്ട്, സിനിമ കാണാറുണ്ട്, ഒരുപാട് രംഗങ്ങൾ കാണാം, അതെല്ലാം അഭിനയമാണ്. പക്ഷെ ഇവിടെ സംഭവി സംഭവിച്ചിരിക്കുന്നത് റിയൽ ആയിട്ടാണ്. അപ്പം റോക്കി ബായിയെ പോലെ ഒരു മാനസിക നില തെറ്റിയ, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത ഒരു വ്യക്തി എന്തായാലും ഒരു മാനസിക ആരോഗ്യമുള്ള ഒരു വ്യക്തി എന്തായാലും ഇങ്ങനെ ചെയ്യത്തില്ല. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിനെ ഈ ഈ ഗെയിമിലേക്ക് തള്ളിവിട്ടത് ആദ്യം ബിഗ് ബോസ് ചെയ്ത തെറ്റാണ്.
ഷോ വളരെ പോപ്പുലറാണ്. ഇന്ത്യയിലെ വിവിധ ഭാഷകളിലെ ഈ ഈ റിയാലിറ്റി ഷോ അവതരിപ്പിക്കുന്നുണ്ട്. മലയാളത്തിലും ഇത് അവതരിപ്പിക്കുന്നുണ്ട്. ഏകദേശം പതിനെട്ട് പത്തൊമ്പത് പേരാണ് ഒരു റിയാലിറ്റി ഷോയിലെ നൂറ് ദിവസം അവരൊരു കെട്ടിടത്തിനുള്ളിലെ സർവ്വബന്ധങ്ങളും ഫോൺ പോലും ഇല്ലാതെ അവരവിടെ ജീവിക്കുന്നതായിട്ടാണ് ചിത്രീകരിക്കുന്നത്.
അപ്പൊ തന്നെ അതൊരു റോങ്ഫുൾ കൺഫൈൻമെന്റ് ആയി
അതാരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. ഇപ്പം മനുഷ്യർക്ക് നമ്മുടേതായ ഒരു സ്വാതന്ത്ര്യമുണ്ട്. മഹാത്മാഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നിട്ടുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യം മൊത്തവും അത് മൊത്തം കവർന്നെടുത്തുകൊണ്ടാണ് ബിഗ് ബോസ് ഈ ആളുകളെ കൊണ്ടുവന്ന് ഈ ഒരു റൂമിലേക്ക് തള്ളുന്നത്. അത് ഒന്നാമത്തെ തെറ്റാണ്.
തിരുവനന്തപുരം വിമാനത്താവളത്തിന് പുതിയ ടെർമിനലും നിരവധി അധിക സർവീസുകളും ഏർപ്പാടാക്കിയ ഡോക്ടർ ശശി തരൂർ, തിരുവനന്തപുരത്തെ റെയിൽവേ വികസനത്തിന് ചുക്കാൻ പിടിച്ച ഡോക്ടർ ശശി തരൂർ, തീരദേശ
അനൗൺസ്മെന്റ്. അപ്പം അങ്ങനെ ആ വ്യക്തികളുടെ സ്വാതന്ത്ര്യം പോലും കണക്കിലാക്കാതെ, അപ്പൊ പറയും എല്ലാവരുടെയും പെർമിഷൻ എടുത്തിട്ട് അവരെ സൈൻ വാങ്ങിച്ചിട്ടാണ് അതിലേക്ക് പിന്നെ കടത്തിവിടുന്നതെന്ന്. പക്ഷെ അത് തന്നെ തെറ്റാണ്.
എന്നാണ് എനിക്ക് തോന്നണേ. എന്തായാലും ഈ കഴിഞ്ഞ ആറാമത്തെ സീസൺ എപ്പിസോഡില് ടെലിവിഷൻ റിയാലിറ്റി ഷോയിലെ പങ്കെടുത്ത അസീം റോക്കി എന്നയാള്, അയാളും സിജോ എന്ന ആളും തമ്മില് റിയാലിറ്റി ഷോയില് തമ്മിൽ വാക്കുതർക്കം ഉണ്ടാക്കുന്ന കാണിച്ചു. അതിനുശേഷം അസീം റോക്കി സിജോയുടെ മൂക്കിന് നേരെ ആഞ്ഞൊരു ഇടി മുഖത്തിടിച്ചു. അയാൾ തൽക്ഷണം താഴെ വീണു, ബ്ലീഡ് ചെയ്തു, ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലായി. ഇപ്പം അപകടനില തരണം ചെയ്തു എന്ന് കരുതുന്നു. എന്തായാലും ഇതിനെ സംബന്ധിക്കുന്ന ഒരു കേസ് അഡ്വക്കേറ്റ് ആദർശ് കേരള ഹൈക്കോടതി ഫയൽ ചെയ്തു. അത് ഡിവിഷൻ ബെഞ്ചിൽ ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ്, ജസ്റ്റിസ് അബ്ദുൽ ഹക്കീം എന്നിവരുടെ ബെഞ്ചിലാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അത് പ്രാഥമിക വാദങ്ങൾ കേട്ടു. അടുത്ത ഇരുപത്തി അഞ്ചാം തീയതിക്ക് അത് പോസ്റ്റ് ചെയ്തു. ഇതിനകത്ത് റിയാലിറ്റി ഷോയില് ഇന്ത്യ മുഴുവൻ എല്ലാ വിവിധ ഭാഷകളിൽ കാണുന്ന ഈ റിയാലിറ്റി ഷോസ് ബിഗ് ബോസില് നൂറ് ദിവസം അവര് ഒരു കെട്ടിടത്തില് അല്ലെങ്കിൽ ഒരു വലിയ ഹാളില് അവർ ജീവിക്കുന്നതായിട്ടാണ് വരുന്നത്. അവിടെ ഒരു ആള് രണ്ടുപേരും തമ്മിൽ പരസ്പരം തർക്ക വാക്കുതർക്കം വന്നു. അതിലൊരാൾ മറ്റേയാളുടെ മുഖം നോക്കി ഇടിച്ചു വീഴ്ത്തി. ഇതൊരു ഒഫൻസ് ആണോ? ഇതൊരു ഒഫൻസ് ആണ്. അത് ഗ്രീവിയസ് ഹർട്ടാണ്. മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് ഇന്ത്യൻ പീനൽ കോഡിലെ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. അയാൾക്ക് ഫ്രാക്ചർ ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് അത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാകുന്നത്. അടിയോ പാമ്പ് കൊണ്ട് എന്തെങ്കിലും അടി കൊടുത്താൽ മുന്നൂറ്റി ഇരുപത്തിനാലേ വരുള്ളൂ. ഇത് കൈകൊണ്ടടിച്ചാലും ആയുധം കൊണ്ടടിച്ചാലും ഒരു ഫ്രാക്ചർ ഉണ്ടായാല് ആയുധമില്ലാതെയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ചും ആയുധം വെച്ചാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി ആറും. ഇവിടെ ഒഫൻസ് നടന്നിരിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. റിയാലിറ്റി ഷോയിൽ രണ്ടുപേരും വാക്ക് തർക്കം ഉണ്ടാകുന്ന കാണുകയും ചെയ്തു. അതിനെ ഇടി കൊണ്ട സിജോയ് തനിക്ക് പരാതിയില്ലെന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞു. അയാൾക്കല്ല പരാതി. ഒരു സ്ഥലത്ത് ഒരാളെ മറ്റൊരാൾ ഉപദ്രവിച്ചാൽ, പ്രത്യേകിച്ച് ഒരു ഗ്രീവിയസ് ഹർട്ട് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് I P C ആണെങ്കിൽ ഇതിന്റെ ഒന്നും വാദി നമ്മളാരുമല്ല. പരിക്കേറ്റ ആള് വാദി രണ്ടാം വാദിയായിട്ടേ വരുന്നുള്ളൂ. ഒന്നാം വാദി, അതിന് വാദി സ്റ്റേറ്റ് ആണ്. സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന എസ് എച്ച് ഒ ആണ്, സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങളൊരു പരാതി കൊടുത്ത വാദി നിങ്ങൾ തന്നെയാണ്. അല്ല, വാദി സ്റ്റേറ്റ് ആണ്.
ഇവിടെ സിജോ പറഞ്ഞിരിക്കുന്നത് പരാതിയില്ലെന്നാണ്. പക്ഷെ അതിൽ യാതൊരു കാര്യമില്ല. ഇതിനേക്കാളെല്ലാം രസം ഇവർക്ക് പോലും ഇവര് ഈ ഷോ നടത്തുന്ന കറക്റ്റ് സ്പോട്ട് ഇതുവരെയും വെളിയിൽ വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഈ ഒരു കേസ് ഇങ്ങനെ നീണ്ട് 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 പോകുന്നത്, അതിൻ്റെതായ നിയമ തടസ്സങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ അല്ലാതെ തന്നെ നോക്കുവാണെങ്കിൽ ഈ ഷോയിൽ എന്താണ്, എന്ത് മെസ്സേജാണ് സമൂഹത്തിന് ഈ ഷോ കൊടുക്കുന്നത്? ഇത് കുടുംബ കുടുംബത്തിൽ എല്ലാവരും ഇരുന്ന് കാണുന്ന ഒരു ഷോയാണ്. എന്ത് മെസ്സേജാണ്? കുറേ അനാവശ്യ പ്രേമരംഗങ്ങള്, എന്തൊക്കെ കുറേ അടിയും വഴക്കും. ഇത് കണ്ടോണ്ടിരിക്കുമ്പോ എന്ത് സന്തോഷമാണ് ഉണ്ടാവുന്നത്? എന്ത് സന്തോഷമാണ് ഉണ്ടാവുന്നത്? പേഴ്സണലി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.
പരാതി കൊടുക്കുന്ന ആള് രണ്ടാം സാക്ഷിയായിട്ടേ വരുന്നുള്ളൂ. അപ്പൊ റിയാലിറ്റി ഷോയിൽ ഒരാൾ മറ്റൊരാളെ ഇടിച്ചു വീഴ്ത്തി, ഗ്രീവസ് ഹർട്ടുണ്ടായി, ഒഫൻസ് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ആ ഇത് അത് കൂടാതെ വേറെ ചില ആക്ടും ഇതിന് ബാധകമാണ്. ടെലിവിഷൻ നെറ്റ്വർക്ക് ആക്ട് റെഗുലേഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് നേരത്തെ കൊടുത്ത അനുവാദം വാങ്ങിച്ചതിന് അപ്പുറത്തേക്ക് ആ റിയാലിറ്റി ഷോയിൽ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു ഒഫൻസാണ്. അത് ടെലിവിഷൻ റൂളിനെതിരാണ്, സിനിമാറ്റോഗ്രാഫി ആക്ടിനെതിരാണ്.
ഇത്രയുമൊക്കെ കോടതി ഉത്തരവ് വന്നിട്ട് പോലും ആ ഷോയിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു കേസ് ഈ ഷോയ്ക്കെതിരെ വന്നെന്ന എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു സംഭവം തെറ്റായി പോയിന്ന ഒന്നും ആരും, എല്ലാവർക്കും ഷോയുടെ ഒരു ടി ആർ പി കൂട്ടുക എന്നതിനപ്പുറം ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. കുറേ യൂട്യൂബേഴ്സ് കിടന്ന് എന്നും കുറേ അങ്ങ് വീഡിയോസ് ഇട്ട് മറിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് ഒരക്ഷരം ആരും മിണ്ടുന്നില്ലെന്നുള്ളതാണ്. ഞാനത് പ്രതികരിച്ചപ്പോൾ ഞാനത് പ്രതികരിച്ചപ്പോൾ എന്നോട് പറയാം, ഞങ്ങളൊക്കെ അരി വാങ്ങിക്കുന്നേ, അങ്ങനൊന്നും പറയല്ലേ, ബിഗ് ബോസ് ഷോ എന്ന് വെച്ചാൽ ഏതോ ഭയങ്കരമാണ്, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ദൈവമാണ്. എന്നോട് പറഞ്ഞതാണ്, എന്നോട് പറഞ്ഞതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങൾ അരി വാങ്ങിക്കുന്നതാണെന്ന്.
അതിനകത്ത് നടക്കുന്ന എന്തൊക്കെയാണ്? നീതികരമായ കാര്യങ്ങളാണോ അതിനകത്ത് നടക്കുന്നത്? അവിടെ എന്താ സ്നേഹത്തിന് എന്ത് വിലയാണ് അവിടെ ഉള്ളത്? സ്നേഹത്തിന് എന്ത് വിലയാണ് ആ ഷോ കാണിച്ചു തരുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുക, കുത്തുകാല്, എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? ഇതൊക്കെയാണോ നമ്മുടെ കുട്ടികള്, നമ്മുടെ പിഞ്ചോമന മക്കള് പഠിക്കേണ്ട? ഇതൊക്കെയാണോ ഈ ഷോ കണ്ടാണോ പഠിക്കേണ്ടത്? ആ കുട്ടികൾക്ക് എന്ത് എന്ത് ക്യാരക്ടറാണ് ഉണ്ടാവുന്നത് ഈ ഷോ കണ്ടാല്?
നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ്സിന് വിരുദ്ധമായി അതിനകത്ത് എന്തുണ്ടായാലും ശരി, അത് ഈ ആക്ടിന്റെ വയലേഷനാണ്. ഇവിടെ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മാത്രമാണ് ആ കേസിനകത്ത് അഡ്വക്കേറ്റ് ആദർശ് കോടതി കൊടുത്തത്. ഇവിടെ ഒരു എക്സ്റ്റോർഷനാണ്. ഇത് നേരത്തെ അതിന്റെ ആ ടെലിവിഷൻ ഷോയുടെ അത് നടത്തുന്നവരെ ഇങ്ങനെ ഒരു വാക്കുതർക്കം ഉണ്ടാക്കി അവരോട്ടൊന്ന് ഇടിച്ചു വീഴുന്നത് നല്ലതാണ്. അതിനകത്ത് കൂടുതൽ പണം കിട്ടും, കൂടുതൽ ആൾക്കാർ കാണും, ഇടിച്ചു വീഴുന്ന കാണാൻ ആൾക്കാര് വ്യൂവേഴ്സ് കൂടും. അങ്ങനെ വന്നാൽ അതൊരു എക്സ്റ്റോർഷനാണ്. പണം ഉണ്ടാക്കാൻ വേണ്ടി രഹസ്യമായിട്ട് മറ്റൊരാളോട് പറഞ്ഞിട്ട് ഇടിച്ചു വീഴ്ത്തുകയാണ്. അപ്പൊ പണം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഒരാളെ ഉപദ്രവിച്ച് വീഴ്ത്തുന്നത് മുന്നൂറ്റി എൺപത്തി മൂന്ന് അനുസരിച്ച് കുറ്റകരമാണ്. ഇന്ത്യൻ പീനൽ കോഡ് മുന്നൂറ്റി എക്സ്റ്റോർഷൻ ഓഫ് മണി. ഏത് വിധത്തിൽ ഒരാളെ ഒരാളെ ഭയപ്പെടുത്തിയോ കത്തി കാണിച്ചോ ഭീഷണിപ്പെടുത്തിയോ അയാൾക്ക് നമുക്ക് പണം ഉണ്ടാക്കാം. അല്ലെങ്കിൽ അയാൾക്ക് നല്ല സംഗീതം പറഞ്ഞ് കൊടുത്ത് കൂടെ കൂടെ സംഗീതം ഇട്ട് വലിയ വലിയ എമൗണ്ട് നമുക്ക് വാങ്ങി ഏത് വിധത്തിൽ വേണേലും എക്സ്റ്റോർഷന്റെ പരിധിയിൽ വന്നാൽ അത് കുറ്റകരമാണ്. ഇവിടെ കാണികൾ കൂടും ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ. അതുകൊണ്ട് മനഃപൂർവ്വം ഉണ്ടായതാണോ, അതുകൊണ്ടാണോ സിജു എന്നയാൾ ഇപ്പം പരാതിയില്ല എന്ന് പറയുന്നത്? ഇവിടെ പൊതുജനങ്ങൾക്ക് പരാതിയുണ്ട്, ഇവിടുത്തെ ജനങ്ങൾക്ക് പരാതിയുണ്ട്. ഇതൊന്നും ചാനലിൽ കാണിക്കാൻ പാടില്ല, കുട്ടികളെ വഴിതെറ്റിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ആ അഡ്വക്കേറ്റ് ആദർശിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം മുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന കുറ്റവും വെളിവായി. സിജോയ്ക്ക് പരാതി ഇല്ലെന്ന് പറഞ്ഞാൽ എവിടെ വെച്ചാണ് ആ സംഭവം നടന്നത് അവിടുത്തെ എസ് എച്ച് ഒ കേസ് എടുക്കണം, സുമോട്ടോ കേസ് എടുക്കണം. അത് കലയാണ് മതമാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പീനൽ കോഡ് അനുസരിച്ച് മുന്നോട്ട് പോകണം. അതിനകത്ത് മുന്നൂറ്റി എൺപത്തി മൂന്ന് എക്സ്റ്റോർഷനെ പണം ഉണ്ടാക്കാൻ വേണ്ടി വേറൊരാളെ ഉപദ്രവിച്ച് വീഴ്ത്തി അടിച്ചു വീഴ്ത്തി എന്നുള്ളതാണ്. അതിന് കാണാൻ ധാരാളം ആൾക്കാരോടും കൂടുതൽ പണം കൂടും. മുന്നൂറ്റി എൺപത്തി മൂന്ന് ഒരു മുറിയിൽ നൂറ് ദിവസം ഇങ്ങനെ ആൾക്കാരെ കലയാണെന്ന് പറഞ്ഞ് പൂട്ടിയിടാൻ പറ്റുമോ? പറ്റില്ല. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റോങ്ഫുൾ കൺഫൈൻമെന്റ്.
അപ്പം സിജോയെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് ആ ഒരു കേസ് മാത്രമല്ല, റൂമിൽ ഇത്രയും പേരെ പൂട്ടിയിടുക, അത് കുറ്റകരമാണ്.
മാനസികമായി ഓരോ വ്യക്തികളെ എന്തൊക്കെ ഗെയിം എന്ന് പറഞ്ഞ് എന്തുമാത്രമാണ് ടോർച്ചർ ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ജാസ്മിൻ അവിടെ കിടന്ന് എന്തൊക്കെ, അത് ഷോ ആയിട്ടൊന്നും തോന്നുന്നില്ല, നമ്മൾ മനുഷ്യരാണ് കാണുമ്പോ എന്തുമാത്രം ഇറിറ്റേറ്റ്, എന്തുമാത്രം മാനസികമായിട്ട് അവര് വിഷമിച്ച് അവസാനം എങ്ങനെയും ഇറങ്ങി പോണം എന്ന് വരെ അവര് ഭയങ്കര രീതിയിൽ ബഹളം വെച്ച് പറയുന്നുണ്ട് അല്ലേ? എന്നിട്ടൊന്നും ഷോയാണ്, പോകാൻ പറ്റത്തില്ല. ബിഗ് ബോസിന്റെ അനുമാ അനുവാദമില്ലാതെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് കുറ്റകരമാണ്. അപ്പം എന്തുകൊണ്ടും ഇത് അവതരിപ്പിക്കുന്ന അവതാരകൻ ഉൾപ്പെടെ ഈ കേസില് കുറ്റക്കാര് തന്നെയാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും നമ്മൾ പറയുന്ന നമ്മൾ വെറും ശശി. ഈ പ്രോഗ്രാം വളരെ സ്റ്റാൻഡേർഡ്, വളരെ വളരെ മോശകരമായ രീതിയിലൂടെയാണ് കടന്നു പൊക്കോണ്ടിരിക്കുന്നതെന്ന് പറയുന്ന നമ്മളൊക്കെ വെറും ശശികൾ. ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റ് എന്തോ ഒരു പത്തഞ്ഞൂറ് കമന്റ് ഇതിന്റെ കീഴ് വന്നിട്ടുണ്ട്. ജനങ്ങളുടെ അഭിപ്രായമാണേ അവരിട്ടിരിക്കുന്നത്. ഏഹ് ഒരു മൊത്തത്തിൽ ദേഷ്യം കൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. ലാലേട്ടന് നിലവാരമില്ല, എന്തൊരു വൃത്തികെട്ട അനാശാസ്യ പരിപാടി, ഇങ്ങനെ ഭയങ്കരമായ രീതിയിൽ ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട് ഈ ഒരു വീഡിയോയുടെ താഴെ. മനസ്സിനെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള പ്രേമരംഗങ്ങൾ, കുട്ടികളെ വഴിതെറ്റിക്കുന്നു, യുവാക്കളെ വഴിതെ ഇങ്ങനെ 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 ഇത് നെഗറ്റീവ് കമന്റ് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയുടെ താഴെ. ഇത്രയും വൃത്തികെട്ട ഒരു റിയാലിറ്റി ഷോയിൽ പങ്കാളിയായ മോഹൻലാൽ ഇത്രയും അധപ്പതിച്ചു പോയോ? ഇങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമന്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ഇവരുടെ കൂടെയുള്ള ഒരു വ്യക്തി ഇത്രയും ഇത്രയും അത്യാപത്ത് ഉണ്ടായി പോയിട്ട് ആരെങ്കിലും അതിനകത്ത് വന്ന്, അല്ല ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് സിജോ എങ്ങനെയുണ്ട്, കുറവുണ്ടോ, തിരിച്ചു വരുമോ? അവർ അവർക്കെല്ലാം ഗെയിം. ഒരു മാനുഷിക പരിഗണനയും ഒരു മനുഷ്യത്വം ഇല്ലാത്ത കുറെ വ്യക്തികൾ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എത്രയോ സീസൺ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്താ ഏത് ലെവലിലാണ് പൊക്കോണ്ടിരിക്കുന്നത്? അവർക്ക് പ്രശസ്തി പണം എന്നാണോ, മനുഷ്യത്വം ഇല്ലെന്നാണോ? എന്തായാലും കൊള്ളാം.